പ്രവാചക കേശം കൊണ്ടുവന്നു വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ടെന്ന് കാന്തപുരം. ജനങ്ങളെ കബളിപ്പിക്കരുത്. വിഷയത്തിൽ കാന്തപുരത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി KNM. പ്രവാചക കേശം കൊണ്ടുവന്നു വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ടെന്ന് കാന്തപുരം AP Abubakar Musliyar കഴിഞ്ഞ ദിവസം പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. മർക്കസ് നോളജ് സിറ്റിയിൽ നടന്ന പരിപാടിയിലാണ് കാന്തപുരം ഇക്കാര്യം പറഞ്ഞത്. പ്രവാചകന്റെ ഉമനീര് പുരട്ടി മദീനയിൽ നിന്നുള്ള വെള്ളവും റൗള ഷെരീഫിൽ നിന്നും വടിച്ചെടുക്കുന്ന പൊടികൾ, പ്രവാചകന്റെ കൈകുത്തിയപ്പോൾ പൊങ്ങിവന്ന വെള്ളം എല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ തരുന്നത്. ഉമനീര് കൊണ്ട് രോഗം മാറ്റിയ സംഭവങ്ങൾ ഹദീസുകളിലുണ്ട്. പ്രസവിച്ച ഉടനെ ഉമ്മമാർ കുട്ടികളെ പ്രവാചകന്റെ അടുത്ത് കൊടുത്തയക്കും. പ്രവാചകന്റെ വായിൽ നിന്നും ചവച്ച ഈന്തപ്പഴത്തിന്റെ മധുരം കുട്ടികളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നതുമൊക്കെ പതിവായിരുന്നു. അങ്ങനത്തെ കുട്ടികൾ നന്നാവും. റബ്ബിന് മഹാളി രോഗം വന്നാൽ മരുന്നടിക്കലുണ്ടല്ലോ, അതുപോലെയാണ് പ്രവാചകന്റെ വായിലിട്ട് ചവച്ച ഈന്തപ്പഴം എന്നൊക്കെയായിരുന്നു കാന്തപുരം പറഞ്ഞത്. ഇത് വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ കാന്തപുരത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani പറഞ്ഞു. തിരുകേശത്തിന്റെ പേരിൽ കാന്തപുരം കളവ് പറയുന്നു. കാന്തപുരത്തിന്റെ മരണാനന്തരം ഇത് അത്ഭുത സിദ്ധിയായി പ്രചരിപ്പിക്കാനുള്ള കുബുദ്ധിയാണ് നടക്കുന്നത്. മുടിയുടെ പേരിലുള്ള കേന്ദ്ര വരുമാനം കേന്ദ്രമാക്കാനാണ് ശ്രമിക്കുന്നത്. തിരുകേശം തന്നെ കള്ളത്തരമാണെന്ന് ബോധ്യപ്പെട്ടതാണ്. ആരാണ് തിരുകേശത്തിന്റെ അളവെടുത്തതെന്നും അബ്ദുള്ള കോയ മദനി ചോദ്യം ഉന്നയിച്ചു. തിരുകേശത്തിന്റെ പേരിൽ നടക്കുന്നത് ഇസ്ലാം മത വിശ്വാസത്തിലില്ലാത്തതാണെന്നും അബ്ദുള്ള കോയ മദനി വ്യക്തമാക്കി. ഒരു കാലത്ത് തിരുകേശം വിവാദം കേരളത്തിലേറെ ശ്രദ്ധ നേടിയിരുന്നു. തിരുകേശം ബോഡി വേസ്റ്റ് തന്നെയെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് പിണറായി വിജയൻ നേരത്തെ പറഞ്ഞിരുന്നു. പാർട്ടി സെക്രട്ടറി ആയിരിക്കെയാണ് കാന്തപുരത്തിന്റെ തിരുകേശത്തെ പിണറായി തള്ളിപ്പറഞ്ഞത്. മുഖ്യമന്ത്രിയായ ശേഷവും ഇതേ നിലപാട് തുടർന്നു. ഈ തിരുകേശമാണ് വളരുന്നതായി കാന്തപുരം പറയുന്നത്. വെറുമൊരു ബോഡി വേസ്റ്റ് അല്ലെന്ന് കാന്തപുരം വിശദീകരിക്കുന്നു. ഇതിനോട് മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം.